ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗാണ്, ചെറിയൊരു വ്ളോഗാണ്. അപ്പം നമുക്ക് ഉച്ചയ്ക്ക് ശേഷം നല്ല നാടൻ മത്തി കിട്ടുവാണ്. ഞാനതൊക്കെ വെട്ടുവാണ്. അപ്പോഴത്തേനെന്താണ്, ഞാനതൊക്കെ ഒന്ന് വെട്ടിയെടുക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഇനി എല്ലാം ഒന്ന് ക്ലീനിങ്ങിനായി കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് സമയമില്ല. അപ്പം മോനാണ് ഇന്ന് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അവനാണ്. അപ്പം മുറ്റമൊക്കെ തൂക്കാനും എല്ലാം ഒതുക്കാനും പറക്കാനും ഒക്കെ കിടപ്പുണ്ട്. അപ്പം മീൻകറി വയ്ക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ അവൻ ബാക്കിയുള്ള ജോലികളൊക്കെ ചെയ്തോളൂ. അപ്പം ഞാൻ മീനൊക്കെ ഒന്ന് വെട്ടി സെറ്റാക്കി എടുക്കട്ടെ. ഇതാണ് അവനാണ് കേട്ടോ എല്ലാം ഒതുക്കാൻ വേണ്ടി ഇങ്ങനെ ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെന്താണ്, ഞാൻ എന്തായാലും മീനൊക്കെ വെട്ടി നല്ല നെയ്മത്തിയായിരുന്നു കേട്ടോ. കുറച്ചുകൂടെയൊക്കെ ഒന്ന് വെട്ടിയെടുക്കാൻ വെട്ടിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതാണ് മീനൊക്കെ വെട്ടിക്കഴിഞ്ഞ് നല്ല സെറ്റായിട്ടുണ്ട്. മീനൊക്കെ കഴുകി നല്ല വൃത്തിയാക്കി എടുത്തു. പിന്നെ എന്താണ്, നല്ല പരിഞ്ഞിലുണ്ടായിരുന്നു ഗൈസ്, കുറേ കിട്ടി കേട്ടോ. നല്ല പരിഞ്ഞിലാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് തോരൻ പോലെ വയ്ക്കാം, അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്ന് വൈകിട്ടത്തേക്കിന് ഇതാണ് നമ്മുടെ സ്പെഷ്യൽ മത്തിക്കറിയാണ്. അപ്പോൾ എന്താണ് മത്തിക്കറി വെക്കുക. അപ്പം ഞാൻ അതിനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മയാണ് കറി വെച്ചത് കേട്ടോ. അമ്മ അങ്ങ് മത്തി കറി വെച്ചു. അപ്പം മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല കുറുകിയ മത്തിക്കറിയാണ് കേട്ടോ. നല്ല നല്ല നെയ്മത്തിയായിരുന്നു ഗൈസ്, നല്ല ടേസ്റ്റുണ്ട്. പിന്നെ എന്താണ്, അപ്പോൾ വൈകിട്ട് ഇന്ന് നമുക്ക് മത്തിക്കറിയും പിന്നെ കപ്പയോ എന്തെങ്കിലും വാങ്ങിച്ച് പുഴുങ്ങാമെന്ന് വിചാരിച്ച് ചോറും കറിയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് മോൻ ചായ ഇടാൻ തുടങ്ങിയാണ്. അവൻ ചായ ഇടാനായിട്ടെല്ലാം ഇങ്ങനെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. പാലൊഴിച്ചുവിനും ചായയൊക്കെ അടുപ്പത്ത് വെച്ച് ആൾ നല്ലപോലെ ചായയൊക്കെ ഇടും കേട്ടോ. നമുക്ക് നല്ല ഹെൽപ്പിംഗ് ആണ് അവനെ കൊണ്ട്. അവനെല്ലാ ജോലിയും നമുക്ക് നിന്ന് സപ്പോർട്ട് ചെയ്ത് തരും. എല്ലാം അറിയാം കേട്ടോ. ചായ ഇടാനും തൂക്കാനും തുടയ്ക്കാനും ക്ലീനിങ് എല്ലാം അവനറിയാം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വളരെ ഉപകാരമാണ് ഗേസ്, ഇതൊക്കെ ഒരു സഹായമാണ്. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് എന്താണ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചെറിയ വ്ളോഗാണ്. പിന്നെന്താണ് പറയുന്നത്, ഒരു ഈവനിങ് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. വലിയ വ്ളോഗായിട്ടൊന്നും എടുത്തിട്ടില്ല. അപ്പോഴത്തേന് ഏതാണ്ട് ചായയൊക്കെ ഇട്ട് സെറ്റാക്കി എല്ലാവർക്കും കൊടുക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ എന്താണ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇങ്ങനെ ചായയൊക്കെ ഇട്ടു, ചായ റെഡിയായി, ഇതാ ഒഴിച്ചിട്ടുണ്ട്. ഇങ്ങനെ കൊണ്ടുപോവുകയാണ് ഗേസ്. ചേട്ടന് വേണ്ടി കൊടുക്കാൻ കൊണ്ടുപോവുകയാണ് കേട്ടോ. അവൻ്റെ ചേട്ടന് കൊടുക്കാൻ ഇങ്ങനെ കൊണ്ടുപോവുകയാണ്. പുള്ളിക്കാരൻ അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. കിടക്കുന്നിടത്തോട്ട് ചായ കൊണ്ട് കൊടുത്തപ്പോൾ അവൻ എന്തോ പോലെ തോന്നി. അവൻ എന്തുവാന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ അവന് ചായയൊക്കെ അവിടെ മേടിച്ച് വെച്ചു. പിന്നെ എല്ലാവർക്കും ചായ കൊണ്ട് കൊടുത്തു. ഞാൻ അതൊന്നും ബ്ലോഗ് എടുത്തിട്ടില്ല. പിന്നെ നമുക്ക് ചമ്മന്തി കൂടെ അരയ്ക്കാമെന്ന് വെച്ചു കേട്ടോ. ചുമന്ന മുളകൊക്കെ വറുത്ത് പൊടിച്ച് വറ്റൽമുളക് ഉള്ളിയൊക്കെ ഇട്ട് വഴറ്റി നല്ല സെറ്റാക്കി പുളിയൊക്കെ വെച്ചിട്ട് നല്ലപോലെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് മത്തിക്കറിയും ചമ്മന്തിയുമായിട്ട് കപ്പയോ ചെയ്യുമ്പോൾ കാച്ചിൽ എന്തെങ്കിലും ഒന്ന് ആക്കാമെന്ന് വിചാരിച്ചു. ചോറുണ്ട്, പിന്നെ ഒന്നൊരു വെറൈറ്റി ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വേണ്ട ക്ലീനിങ് തുടങ്ങുകയാണ്. ദേ പെരയ്ക്കകമൊക്കെ ആളിങ്ങനെ തൂത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം തൂത്ത് തുടച്ച് ക്ലീൻ ആക്കിയതിന് ശേഷം മാത്രമേ ആൾ വിളക്കൊക്കെ കത്തിക്കത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ തൂത്തു, എല്ലാം തൂത്തൊക്കെ കഴിഞ്ഞിട്ട് ദാണ്ട് തുടയ്ക്കാനായിട്ട് മോപ്പെടുത്തുകൊണ്ട് വന്നിട്ട് തുടയ്ക്കാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ് ഗേസ്. അപ്പോൾ എന്താണ് പറയുന്നത്, ആണ്ട് ദാണ്ട് തുടയ്ക്കാനായിട്ട് മോപ്പൊക്കെ ആയിട്ട് വന്നു, ആൾ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെന്താണ്, നല്ല സപ്പോർട്ടാണ് കേട്ടോ, നല്ല ഹെൽപ്പിംഗ് ആണ്. അപ്പോൾ ഇങ്ങനെ തുടയ്ക്കുകയാണ്. തുടച്ചെല്ലാം എല്ലാ റൂമൊക്കെ ക്ലീൻ ചെയ്തോളും കേട്ടോ. തുടച്ച് കുളിച്ചിനി ആളെ വിളക്ക് കത്തിക്കാനുള്ള പ്ലാനിങ് ഒക്കെയാണ്. അപ്പോൾ എന്താണ്, ഞാൻ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുക്കളയിൽ നമുക്ക് ക്ലീനിങ് ഒക്കെ ഉണ്ടല്ലോ. ഇതെല്ലാം കഴിഞ്ഞ് അടുക്കള ഒന്ന് സെറ്റാക്കണം. അപ്പോൾ ആളപ്പോഴത്തേന് അതൊക്കെ ഒന്ന് തുടച്ച് സെറ്റാക്കിക്കോളുമല്ലോ, നമുക്ക് ആ ഒരു ഏരിയയിലോട്ട് പോകണ്ടല്ലോ. അപ്പോൾ ഞാനതൊക്കെ ചെയ്തപ്പോഴത്തേന് ആളെന്താണ് എല്ലാം തുടച്ചു ക്ലീനാക്കി ഇതാണ്ട് എല്ലാം കാണിക്കുകയാണ് കേട്ടോ. എല്ലാം ക്ലീനായി ഗൈസ്. അപ്പോൾ അമ്മ അവിടെ ഇരിപ്പുണ്ട്. പിന്നെ റൂമൊക്കെ തുടച്ച് ക്ലീനാക്കി, എന്താണ് എല്ലായിടവും തുടച്ചു. അപ്പോൾ അടുക്കളയെല്ലാം ക്ലീനായിട്ടുണ്ട്. അടുക്കളയെല്ലാം തുടച്ചു കേട്ടോ. ഞാനവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പം തന്നെ വന്ന് അടുക്കളയൊക്കെ തുടച്ചു. ഇനി ഞാൻ എന്താണ് മേളിൽ നമ്മുടെ മേൽഭാഗം മാത്രമേ ഉള്ളൂ ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോൾ അവിടെ ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. പിന്നെയും പിന്നെയും വേണ്ട വീഡിയോയിൽ വന്നുകൊണ്ടിരിക്കുകയാണ് ക്ലീൻ ചെയ്യുന്നതായിട്ട്. ആൾ വന്ന് ഫോൺ എടുത്തുകൊണ്ട് പോയി ഒന്നുകൂടെ വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ വേണ്ട അടുക്കളയൊക്കെ എന്താണ് ഞാൻ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അടുക്കളയൊക്കെ നല്ല സെറ്റാക്കിയിട്ടുണ്ട്. അടുക്കളയിലെ എല്ലാ പണികളും കഴിഞ്ഞു, ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കപ്പ കൊണ്ടുവന്നിട്ട് പുഴുങ്ങിയാൽ മതി. കപ്പയോ കാച്ചിലോ ചേമ്പോ ആക്കാമെന്ന് വിചാരിച്ചു. പാത്രങ്ങളും എല്ലാം കഴുകി സെറ്റാക്കി വെച്ച് ഗൈസ്. അപ്പോൾ ഇന്നത്തെ അടുക്കളയിലെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ എന്താണ്, ഇനി ഒന്ന് പുറത്തോട്ട് പോകണം. ഒന്ന് രണ്ട് പരിപാടികളുണ്ട്. അപ്പം അതിനായിട്ടൊന്ന് പുറത്ത് പോകണം. പിന്നെന്താണ്, അതേണ്ട അപ്പോഴത്തേന് അവൻ വിളക്കൊക്കെ ഒരുക്കി, മോനെ കുളിച്ചിട്ടൊക്കെ വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ ഒരുക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതേണ്ട അവൻ വിളക്ക് കത്തിക്കുകയാണ് ഗൈസ്. വിളക്ക് കത്തിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ സമയം ഇപ്പോൾ 6 മണി കഴിഞ്ഞപ്പോഴത്തേന് പുള്ളിക്കാരൻ അങ്ങ് വിളക്ക് കത്തിച്ചു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെന്താണ് പറയുന്നത്, ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ okay guys, tata, bye bye. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും എന്താണ് പറയുന്നത്, ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം എല്ലാവരും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റിൽ കൂടെ അറിയിക്കുക. നിങ്ങളുടെ ഒരു കമൻറ്റ്, ഒരു ഷെയർ, ഒരു ലൈക്ക്, അതാണ് നമ്മുടെ സപ്പോർട്ട് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യണേ. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ okay guys, tata, bye bye. Okay. പിന്നെന്താണ്, ആദ്യം പുള്ളിക്കാരൻ വിളക്കൊക്കെ കത്തിച്ചു. പിന്നെ പുറത്തൊരു വിളക്ക് കത്തിച്ചു വെക്കും കേട്ടോ. ചെറിയൊരു താലത്തിനകത്ത് രണ്ട് വിളക്കൊക്കെ കത്തിച്ച് പുറത്തും കൊണ്ടുവയ്ക്കും കേട്ടോ. അപ്പോൾ വേണ്ട, അത് നമ്മുടെ മെയിനായിട്ടുള്ള.